എൻ്റെ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യണം നിങ്ങളിലേക്ക് എനിക്ക് എൻ്റെ ഭാഗത്തുനിന്നും എനിക്ക് എന്തെങ്കിലുമൊക്കെ തരണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര്, എനിക്കറിയാം, കുറേ പേര് വീട്ടിൽ നിന്ന് പൈസ ഒന്നും കൊടുക്കാതെ ഗപ്പി വളർത്താൻ നല്ല ആഗ്രഹമുള്ള കുറേ പേരുണ്ട്. ഞാൻ തുടക്കത്തിൽ ഗപ്പി വളർത്തിയിരുന്നത് നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു. കുറച്ചെങ്കിലും പൈസ കൂട്ടി വെച്ച് കൂട്ടി വെച്ചിട്ട് ഒരു പെയർ ഗപ്പിയെ വാങ്ങും. പിന്നെ ആ ഒരു ഗപ്പി ബ്രീഡായി കുഞ്ഞുങ്ങളെ നോക്കി നല്ലപോലെ വളർത്തി, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഞാനും ഗപ്പിയെ വളർത്തിയിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യണം നിങ്ങളിലേക്ക് ഞാൻ എല്ലാ മാസവും giveaway ചെയ്യാൻ പോവാണ് കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഇത് ഉപകാരമുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും നമ്മ ഈ ഒരു മാസം ഒരു giveaway ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റിസൾട്ട് നമ്മ പറയാ ഏപ്രിൽ 1-ാം തീയതിയാണ്. ഏപ്രിൽ ഫൂളൊന്നും ആക്കൂല, നമ്മ ഏപ്രിൽ 1-ാം തീയതി ഗീവ് അവേയുടെ റിസൾട്ട് നമ്മ പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു ഗീവ് അവേക്ക് വെയിറ്റ് ചെയ്യുക. എല്ലാവരും പോയിട്ട് ആ ഒരു കമൻറ്റ് ബോക്സിൽ പോയി കമൻറ്റ് ഇടുക. ഇനിയും നിങ്ങൾക്ക് വിന്നറാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും ആ ഒരു ചാൻസ് കളയല്ലേ. നമ്മ ഇനിയും ഗീവ് അവേസ് ആയിട്ട് വരും കേട്ടോ. എല്ലാ മാസവും നമ്മ giveaway ചെയ്യും. പിന്നെ കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഗപ്പീസായില്ലേ ഗപ്പീസായില്ലേന്ന്. നമ്മളതിലൊരു 3 വെറൈറ്റി ഗപ്പീസ് നമ്മളതിലുണ്ട് കേട്ടോ. ഒന്ന് ചെറിയ റേറ്റിൻ്റെ ഗപ്പീസാണ്, ഒരു 70 രൂപയുടെ ആ റേഞ്ചിൻ്റെ ഗപ്പീസ് നമ്മളതിലുണ്ട്. അത് തുടക്കക്കാർക്ക് വളരെ കുറച്ച് പൈസ മാത്രമുള്ളവർക്ക് നമ്മൾ സെറ്റ് ചെയ്തേക്കണതാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അത് വാങ്ങാം. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മ ഉടനെ ചെയ്യണതാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മളത് ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ, നമ്മളെ നല്ല കോളി ഡോർസൽ, ഫീമെയിലിനൊക്കെ നല്ല കോളി ഡോർസൽ വരുന്ന വെറൈറ്റി നമ്മളിൽ ഉണ്ട് കേട്ടോ. സ്റ്റോക്കായിട്ടുണ്ട് കേട്ടോ. കുറേ പേര് നമ്മളോട് ചോദിച്ചു വന്നിരുന്ന ഒരു വെറൈറ്റി ഉണ്ട് ഈ ഒരു ഡാർക്ക് നൈറ്റ് ഡ്രാഗന്. പിന്നെ നമ്മളിൽ പ്ലാറ്റൻ റെഡും ആയിട്ടുണ്ട്. ഈ ഒരു 3 വെറൈറ്റി മാത്രം ഇപ്പം നമ്മളിൽ സെയിലിനായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മ വരും ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും നാളെന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താലോ ഇനിയും എനിക്ക് വീഡിയോസ് ഇടാനൊരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗീവ് അവേസും ഒക്കെ നമ്മ എന്തായാലും ചെയ്യണം കേട്ടോ. എല്ലാ മാസവും നമ്മ giveaway ചെയ്യും. അപ്പോൾ എല്ലാവരും ഗീവ് അവേയിലൊക്കെ പങ്കെടുക്കുക. എല്ലാവർക്കും ഗപ്പീസ് നമ്മ കിട്ടണ രീതിയിൽ നമ്മ എല്ലാ മാസവും giveaway ചെയ്യണം കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഗപ്പീസ് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ഗപ്പീസ് വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്ക് മെയിനായിട്ട് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത് അമ്മ. ഗീവേയുടെ കാര്യവും പിന്നെ ഗപ്പീസ് നമ്മളിലായിട്ടുണ്ട് കേട്ടോ. അത് ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ വീഡിയോ ചെയ്യണതാണ് കേട്ടോ. സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. അപ്പോൾ ഇതിനും നല്ലൊരു അടിപൊളി വീഡിയോയുമായി അടുത്ത വീഡിയോ കാണാം. Bye guys.